പള്ളിയിൽ പോ.
ആ വിട്ടു വിട്ടു.
നമ്മളെന്തായാലും അടുത്ത മാസം ഉണ്ടാവും, ഞാൻ ഉണ്ടാവും.
എന്തായാലും അടുത്ത മാസം പോക്ക് നടക്കുകയില്ല.
കടായോ? ഓക്കെ ആയോ? അപ്പോ നേപ്പാളിലെ മലയാളിയായ ബോബി കാസർഗോഡ് ജില്ലയിൽ നിന്നും നമ്മുടെ retired S I sir Babu Thomas, retired army നമ്മുടെ രാജീവൻ നായർ, റിട്ടയർഡ് ആർമി നമ്മുടെ രാമചന്ദ്രൻ സാറ്, റിട്ടയർഡ് പോലീസ് നമ്മുടെ മാത്യു സാറ്,
Yes,
ആ
ക്യാമറമാന് റിട്ടയർഡ് ആണ്, അത് കാണിച്ചു തരാം.
ആ പോലീസ് എസ് I
retired S I അപ്പച്ചൻ.
അപ്പൊ ഇത് രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരൊക്കെ സർവീസിലായിരുന്നു. ഇപ്പൊ ഞാൻ നേപ്പാളിലെ മലയാളിയായ ബോബി എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് ഇവരുടെ ഒപ്പം പോയി ഇരുന്ന് കഴിഞ്ഞാൽ എന്താന്നുള്ളത് നമുക്ക്
ആ, അത്
അതിരുന്നോട്ടെ.
ഊഹിക്കാവുന്നുള്ളൂ.
ആ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്തു.
അപ്പൊ ഇവരില് ക്യാമറാമാൻ നമ്മുടെ അപ്പച്ചൻ തൊടുപുഴ സാറ്, ഇവരെല്ലാം നേപ്പാളിൽ വന്നിട്ടുണ്ട്.
പോലീസുകാരുടെ സ്വഭാവം നമുക്ക് മനസ്സിലായി.
ഇനി ഇദ്ദേഹം ഫാമിലിയും മക്കളൊക്കെ യു കെയിലാണ്.
ഞങ്ങളൊന്ന് പോകാനിരിക്കുന്നു.
ഓക്കെ, ഇവരൊക്കെ നേപ്പാളിലേക്ക് വരാൻ വേണ്ടിയിരിക്കുന്നു. അപ്പൊ ഞങ്ങള് കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട് എല്ലാ ജില്ലയിൽ നിന്നും നേപ്പാളിലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ഇനിയും വരാൻ ഒത്തിരി പേരുണ്ട്. അപ്പൊ ഇവരും നേപ്പാളിലെ ഭാവിയിലേക്ക് വരും.
അവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത്
ഇവരൊക്കെ എന്റെ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ളതാണ്. എന്റെ അല്ല കേട്ടോ, നമ്മുടെ വീട്.
എല്ലായിടത്തും ഒന്ന് വിസിറ്റ് ചെയ്തു, വന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തു.
അപ്പൊ അതെ, അപ്പൊ ഞങ്ങൾ അങ്ങനെ കർണാടകയിൽ പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കാസർഗോഡ് ജില്ലയിൽ വന്നു. അങ്ങനെ നമ്മുടെ റിട്ടയർഡ്, അതായത് ഇപ്പൊ ക്യാമറമാൻ നമ്മുടെ retired S I Appachan sir, മൂന്ന് പ്രാവശ്യം നേപ്പാളിൽ വന്ന അപ്പച്ചൻ സാറിന്റെ ഫ്രണ്ടാണ്, ഒന്നിച്ച് ജോലി ചെയ്താണ്. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ഇവിടെ കാസർഗോഡ് വന്നു. അപ്പോ ഇനി ഞങ്ങള് നേപ്പാളിലൊക്കെ കാണും.
ക്യാമറ ഇടയ്ക്കൊന്നങ്ങ് തിരിച്ചു പിടിച്ചേ.
അപ്പൊ നേപ്പാളിലേക്ക് വരുന്നവര്, കാരണം ഇവരൊക്കെ നോക്ക്, എൻ്റെ ഒരു ഇത് നോക്കണേ, രണ്ട് ആർമി, മൂന്ന് റിട്ടയർഡ് എസ് ഐമാര്, അതിന്റെ ഇടയ്ക്ക് ഞാൻ
ക്യാമറ ഇടയ്ക്ക് അങ്ങോട്ട് തിരിച്ചു പിടിച്ചേ. ആ എനിക്ക്
കനത്ത സുരക്ഷാ വലയത്തിലാണ്,
കനത്ത സുരക്ഷാ വലയത്തിലാണ്.
കനത്ത
കരിമ്പൂച്ചയുടെ സുരക്ഷ.
ആനന്ദ നിർവൃതിയിലാണ്.
സുരക്ഷയല്ല,
അപ്പൊ നമ്മുടെ എസ് ഐ സാർ ബാക്കി സംസാരിക്കും.
ഇന്ത്യ പ്രസിഡന്റ് ഇന്ത്യ പ്രസിഡന്റിന് കിട്ടൂല
കുമ്പള
അത് നിർത്താം, അല്ലെങ്കിൽ ലോങ് വീഡിയോ അത്
ഇത്രയും സുരക്ഷ.
ആ
ഓഫ് ചെയ്തിട്ട് നമുക്ക് അടുത്തതിൽ, അല്ലെങ്കിൽ ലോങ് വീഡിയോ ആകില്ലേ?
വേണ്ട വേണ്ട, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല.
ഏയ് ഒന്നുമില്ല, ഇന്ത്യ പ്രസിഡന്റിന് കിട്ടാതെ ഒരു ഇതാണ് നിങ്ങൾക്ക് സെക്യൂരിറ്റി.
അപ്പൊ എന്തായാലും ഈ സപ്തഭാഷാ സംഗമ ഭൂമി എന്നാ പറയുന്നത് ഈ കാസർഗോഡ്.
യെസ്, അത് ഞാൻ നേരത്തെ പറഞ്ഞു കൊടുത്തായിരുന്നു.
വിവിധ ഭാഷകള്, വിവിധ സംസ്കാരങ്ങള്, ആചാരങ്ങള്, അനുഷ്ഠാനങ്ങള് എല്ലാം വ്യത്യസ്തമാണ് കേട്ടോ. ഇവിടുത്തെ ഭാഷകളും പിന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വർത്തമാനങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. അപ്പം ഞങ്ങളും ആ ഈ അപ്പച്ചനെ മാത്രമേ നമുക്ക് നേരിട്ടറിയാവുള്ളൂ. ബാക്കി എല്ലാവരെയും ആദ്യം കാണുകയാണ്. നല്ല സൗഹൃദങ്ങൾ ശ്രീധരൻ നായരും അതുപോലെ നമ്മുടെ റിട്ടയർഡ് ആർമീസ് ശ്രീ മാത്യൂസ് ഉണ്ട്, ശ്രീ ബോബി ഫ്രം നേപ്പാൾ. അദ്ദേഹം നേപ്പാളുകാരനല്ല എങ്കിലും വളരെ
യെസ്,
മൂവാറ്റുപുഴക്കാരനാണ്
സൗഹാർദ്ദമുള്ള ഇത്തരം ചില നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ ഏറ്റവും വലുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അല്ലേ? എവിടെ ഒരു സംവാദം, എവിടെ ഒരു സമ്മേളനം,
ഡെഫിനറ്റ്ലി. അതായത് നമ്മളെല്ലാം ഇവിടെ മീറ്റ് ചെയ്യാനുള്ള കാരണം ബോബിച്ചാനാണ്.
എവിടെ ഒരു കൂട്ടായ്മ,
ആ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
സംഭാഷണങ്ങളില്ല. ഇന്ന് കുടുംബത്തിലായാലും വ്യക്തി ജീവിതത്തിലായാലും പൊതുജീവിതത്തിലും സംഭാഷണങ്ങളും പിന്നെ സം സംയമനങ്ങളൊന്നുമില്ല, അല്ലേ?
ബോബിച്ചാനാണ് ഇവിടെ നമ്മൾ ഈ മീറ്റ് ചെയ്യാൻ. പിന്നെ
ഞങ്ങള് കാസർഗോഡ് വരുമ്പോ ഇങ്ങനെ ഒരു പ്രതിമ.
തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഈ സൗഹൃദത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നയാളാണ്. ഏഹ് അതുകൊണ്ട് തന്നെ ഈ സൗഹൃദവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുരുകൻ കാട്ടാക്കട ഒരു കവിതയുണ്ട്, ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം, എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാം എന്ന വാക്കു മാത്രം, നാളെ പ്രതീക്ഷിതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നത് ഇത്ര മാത്രം. ശരിക്കും ഓർമ്മയുണ്ടാവണം നമുക്കെല്ലാവർക്കും, സന്തോഷത്തിൻ്റെതായ ഓർമ്മ.
ഇപ്പൊ ഇപ്പൊ സംബന്ധിച്ചിടത്തോളം
Thank you, have a good night.
നിങ്ങളെ പരിചയപ്പെടുത്തണം.
Bobby പരിചയപ്പെട്ടു.
അപ്പൊ ഇത് നമ്മുടെ retired S I Babu Thomas സാറിന്റെ മിസ്സിസ് പേര്
നിങ്ങളാണ് ഇതിന്റെ രൂപകൽപ്പന.
H H M
Alice മാഡാണ്, retired H M ആണ്. അപ്പൊ കുമ്പള സ്കൂളിൽ നിന്നാണ്. ഇവരെ ഇടുക്കിക്കാരായിരുന്നു. അപ്പോൾ നമ്മുടെ ഇടുക്കിയിൽ നിന്നും ഞങ്ങളൊക്കെ വന്നു. അതാ കാസർഗോഡ്, കണ്ണൂര്, ഇടുക്കി, എറണാകുളം, വീണ്ടും ദാ കാസർഗോഡ്, ക്യാമറമാനും ഇടുക്കി.
അതെ, ഇത്
അപ്പൊ
തൊടുപുഴ രണ്ടുപേരെ അല്ല, എറണാ
ഭാഷകൾക്കും ദേശങ്ങൾക്കും അപ്പുറത്തുള്ള സൗഹൃദം
അതെ,
കോഴിക്കോട് രണ്ടുപേരുണ്ടായിരുന്നു. അവരടുത്ത് പോയി വന്നതാ.
അപ്പൊ അതാ
അവരുടെ
അങ്ങനെയാണ്.
നമ്മുടെ രാമചന്ദ്രൻ സാർ പറയും.
ആ രാമചന്ദ്ര സാറിന്
ഇത് ഇത് റാംജി.
കാസർഗോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ തന്നെ മാറി.
ഇതെല്ലാം എഴുതില്ലേ?
ഇല്ല, എഡിറ്റിംഗ് അങ്ങനെയല്ല,
നിങ്ങളെ മാറ്റാനാണ് ഞാൻ
നിന്നെ സുഹൃ
ആയില്ല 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 ആയില്ല.
ആ, ഒന്ന് വൺസ് മോർ, വൺസ് മോർ.
കനവു കണ്ടു ഞാൻ നിന്നെ സുഹൃത്തേ, നിൻ കനലു ചിന്തുന്ന വാക്കിൻ്റെ തീരത്ത് കടലു കാണുന്ന കുട്ടിയെ പോലെ ഞാൻ വിരലുകൊണ്ടു കളം തീർത്തു നിൽക്കവേ, ചടുല വാക്കുകൾ കൊണ്ടെൻ്റെ തോളത്ത് മൃദുലമായി കൈകൾ ചേർത്തു നീ പുഞ്ചിരി വിതറിയെന്നോട് ചൊല്ലി നീ സ്നേഹിത, താണ്ടുവാൻ കാതമേറെയുണ്ടെന്നുള്ള തോന്നലെന്നെ നയിക്കുന്നതിപ്പോഴും.
സിംഗറാണല്ലോ.
ജീവിതത്തിൽ ഇനിയും താണ്ടുവാൻ ഒട്ടേറെ ദൂരമുണ്ട് എന്നുള്ള തോന്നലാണ് നമ്മളെയൊക്കെ നയിക്കുന്നത്, അല്ലേ?
സത്യത്തിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ സാറേ,
ഇന്ന് നമ്മൾ തീർന്നു എന്ന് കരുതിയാൽ പിന്നെ നമുക്ക് ജീവിതമുണ്ട്.
ഇത് മധുസൂദനൻ നായരുടെ അന്നേരം ഡെസ്പായി പോയി.
ഇനിയും താണ്ടുവാൻ ഒത്തിരി നമുക്കൊത്തിരി കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്, ഒത്തിരി യാത്രകൾ ചെയ്യുവാനുണ്ട്, ഒത്തിരി കൂട്ടുകാരെ നമുക്ക് കൂട്ടാനുണ്ട് എന്ന ഒരു ചിന്തയാണ് നമ്മളെയൊക്കെ മുന്നോട്ട് നയിക്കുന്നത്.
മധുസൂദനൻ നായരുടെ അല്ലേ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
Thank you.
അപ്പൊ ക്യാമറമാനെ
ഇത് ഇത്
സാറേ
കാണിച്ചിട്ടുണ്ടേ?
അല്ല,
അപ്പൊ ഇതാ നമ്മുടെ ക്യാമറാമാൻ ഇദ്ദേഹമായിരുന്നു.
നിങ്ങളൊരു അധ്യാപകനാവേണ്ടതാണ്.
നമ്മുടെ ക്യാമറാമാൻ ഇതാ retired S I Appachan sir from Idukki, സഹപ്രവർത്തകൻ മുരളി സാറ്, മിസ്സിസ്
അതെ, അയ്യോ അപ്പച്ചൻ,
തൊടുപുഴ.
ആലീസ്.
അപ്പച്ചൻ എന്ന് പറയുന്നത്
ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നതെന്നു വെച്ചാൽ അടുത്ത നേപ്പാൾ പോകുമ്പോൾ ആലീസിനെയും ബാബുവിനെയും കൂട്ടി എൻ്റെ വൈഫിനെയും കൂട്ടി ഞങ്ങൾ നാല് പേര് പോകണമെന്നൊരാഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ വരാം. പോകാൻ
കടവന്ന് വേറൊരു കവിത ഉണ്ട്.
അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം.
ആ എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിലൊക്കെ ചെന്നിട്ട് വാ.
ആരാന്നറിയാം?
എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിലൊക്കെ ചെന്നിട്ട് വാ.
അതായത്
ഈ വർഷം
അപ്പൊ എല്ലാവർക്കും നേപ്പാളിലേക്ക് സ്വാഗതം.
പഠിക്കാം അദ്ദേഹം
കാണാം. അപ്പൊ നേപ്പാളിലെ മലയാളിയായ ബോബിയോടൊപ്പം ആർമി റിട്ടയർഡ് രാമചന്ദ്രൻ സാർ.
ഒന്നുകൂടെ ഒരു കവിത കൂടെ,
ഇതിനകത്ത് വേറെ രസം എന്നാണെന്നറിയോ?
Thank you.
Retire ആയി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ അല്ലേ?
ഒരു കവിത കൂടെ ഞാനും
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എന്നതായിരുന്നു അല്ലേ?
ഒരു കവിത പുള്ളിക്കുള്ള ചാൻസ് കൊടുക്കും, നാല് വരി.
അതാ. ഉം.
അപ്പൊ ടീച്ചർക്ക് അറിയായിരിക്കും. കുന്നിലിരുന്ന് പഠിക്കാം, കുഴിയിലിരുന്ന് പഠിക്കാം, നമുക്കൊപ്പത്തൊപ്പമിരുന്ന് പഠിക്കാം.
അപ്പൊ നേപ്പാളിൽ വരുന്ന എല്ലാ ജില്ലക്കാരെയും നമുക്ക് ഓരോരോ സ്ഥലത്ത് ഇതേപോലെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടാം, കാണാം.
സാറ് ശരിക്കും ഒരു അധ്യാപകന്റെ ഭാവിയാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് നേപ്പാളിൽ കാണാം കേട്ടോ.
ഏതോ ബൈ മിസ്റ്റേക്ക്
ഇനിയും കുറെ ജില്ലക്കാരെ ഇനിയും കുറെ ജില്ലക്കാരെ കൂട്ടണമെന്ന് ഫ്രണ്ട്സായിട്ട്.
ഞാനിത് നേപ്പാൾ ഗ്രൂപ്പിലൊക്കെ ഇട്ട് കൊടുക്കും.
ടീച്ചറെ വരാനില്ല, ബൈ ചാൻസ് വരാൻ പറ്റാത്തതുകൊണ്ടാണ്.
എന്നാ ശരി കേട്ടോ ടീച്ചറെ, thank you so much.
ഇല്ലെങ്കിൽ എല്ലാവർക്കും.
Okay, നേപ്പാളിൽ കാണാം.
ആദ്യം.